നമ്മളെ വീഡിയോയിലെല്ലാവരും ചോദിക്കേണ്ട ഒരു കാര്യമാണ് ഇതാ kaveri കരയുണ്ടോ കരയുണ്ടോന്ന്. അത് ഈ ആനകൾ എന്ന് പറഞ്ഞാൽ അത് കരണ്ടതല്ല. അതായത് അത് ഇവർക്ക് നമ്മളെ മനുഷ്യന്മാരെ മാതിരി വിയർക്കാൻ വിയർപ്പ് ഗ്രന്ഥിയില്ല, ഇവർക്ക് ഉള്ളിലാണ് വിയർക്കുക. അപ്പൊ അവര് ഈ പറഞ്ഞ മാതിരി ഉള്ളിൽ നിന്ന് വിയർപ്പെടുത്തിട്ട് പുറത്തേക്ക് നനക്കേണ്ട ഒരു രീതിയാണ് ആനകളുടെ. പിന്നെ അങ്ങനെ കരണ്ട ഒരു ആവശ്യവും കാവേരിക്കില്ല. കാരണം കേരളത്തില് ഒരു പണിക്കും പോവാതെ തിന്നും കുടിച്ചും മാത്രം ജീവിക്കേണ്ട ഒരു ആനയാണ് kaveri. ഇപ്പൊ തന്നെ കണ്ടില്ല നിങ്ങള്, ഈ പട്ട എന്ന് പറഞ്ഞാല് ഇല തിന്നൂല, തണ്ട് മാത്രം തിന്നുക. ഏ പിന്നെ ചോറ്, അവില്, തേങ്ങ, മാങ്ങ. അപ്പൊ അത് കണ്ടോ, അത് പട്ട വേസ്റ്റ് ആക്കിയിട്ടതാണ്. ഏത് തണ്ട് മാത്രം തിന്നുകാണ്ട് എട്ട്, ഇത് എത്ര ദിവസം വേസ്റ്റാടാ? ഒരു പത്ത് പന്ത്രണ്ട് ദിവസം ആയിട്ടുള്ളൂ. അപ്പൊ ഇതിന് അത്ര വേസ്റ്റ് ആക്കിയുള്ളൂ. അപ്പൊ ഇവിടെ കരയേണ്ട ഒരു ആവശ്യമൊന്നും ഇവക്ക് വരുന്നില്ല. അപ്പൊ ഇത് കരയേണ്ടതല്ല സംഭവം, ഇത് ആനകൾക്ക് വേണ്ട ഒരു സംഭവമാണ്. അത് പല വീഡിയോയിൽ പല വട്ടമായിട്ട് ഇങ്ങനെ കമന്റ് കണ്ടു, കരയാണോ കരയാണോ. അത് ആനകൾ കരയുന്നതല്ല.